Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. നമുക്കപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങളുടെ കൺമുന്നിൽ വന്നാൽ ഈ വ്യക്തി നിങ്ങളിൽനിന്നും മറച്ചു വെച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റീഡിംഗ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മളിവിടെ ഒരു ഏഴ് കാർഡ്സോളം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് എടുക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെയും നിങ്ങളുടെയും energy, at the same time ഈ റിലേഷൻഷിപ്പിന്റെ energy, current feelings, overall environment, final output, love messages, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിയും നിങ്ങളുമായൊരു ഓവറോൾ എനർജിയാണ് നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കിയിട്ടുള്ളത്. അതായത് നിങ്ങളുടെയും ഈ വ്യക്തിയുടെയും എനർജിയിൽ നമ്മൾ കാർഡ്സ് നോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് കാർഡ്സ് ആണ് ആ ഒരു സെയിം എനർജിയിൽ തന്നെ എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഒരു കാർഡിലൂടെ ചിലപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയെന്ന് വരില്ല. സോ ഡിഫറെന്റ് ഡിഫറെന്റ് എനർജി, അതായത് ഡിഫറെന്റ് ആയിട്ടുള്ള കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്, കൂടുതൽ ഇൻഫോർമേഷൻ കിട്ടാനായിട്ടുള്ളത് കൊണ്ട് തന്നെ, കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. സോ നിങ്ങളുടെയും ഈ പേഴ്സന്റെയും ഓവറോൾ എനർജി എന്താണ്, അല്ലെങ്കിൽ അതിൽ ആ ഒരു കാർഡ്സ് എടുക്കുമ്പോൾ എന്തൊക്കെ ഇൻഫോർമേഷൻസ് ആണ് വരുന്നത്, നമുക്കപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് കാർഡ്സ് സെയിം വൈബിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് നോക്കാം. ഫസ്റ്റ് എനർജിനെ നമുക്കിവിടെ കാണാൻ സാധിച്ചിരിക്കുന്നത് ട്വിൻ ഫ്ലെയിം എനർജിയാണ്. നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല, വളരെയധികം മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു പുള്ളിങ് എനർജിയാണ് നിങ്ങൾക്കിടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ള് ചെയ്യുക എന്ന് പറയുന്നതിനെ വലിക്കുക എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് നിങ്ങളെ ഈ പേഴ്സന്റെ അടുത്തേക്കും ഈ പേഴ്സണെ നിങ്ങളുടെ അടുത്തേക്കും വലിച്ചടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു പുള്ളിങ് ആൻഡ് മാഗ്നറ്റിക് എനർജി എന്ന് പറയുന്നത് അത് ട്വിൻ ഫ്ലെയിം എനർജിയാണ് എന്നാണ് കാണിക്കുന്നത്. ഇതിൽ എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണ് എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ ഒരു 100-ൽ ഒരു 10 പേര് അല്ലെങ്കിൽ 100-ൽ ഒരു 5 പേരെങ്കിലും ഇതിലൊരു ട്വിൻ ഫ്ലെയിം ആകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് എന്നാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇതിൽ പലവരും നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാകാം, ഈ ഒരു കണക്ഷൻ ട്വിൻ ഫ്ലെയിം ആണെന്നും, അല്ലെങ്കിൽ ഇനി അറിയാനിരിക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഏഞ്ചൽസ് നിങ്ങളോടത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, പല രീതിയിലൂടെ നിങ്ങളോടത് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടാകാം. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. ഓക്കെ, അപ്പൊ ട്വിൻ ഫ്ലെയിം എനർജിയാണ്, മാഗ്നറ്റിക് ആയിട്ടുള്ള വളരെ പുള്ളിങ് എനർജിയാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ ട്വിൻ ഫ്ലെയിം ആണ് എന്ന് വിശ്വസിക്കരുത്. പക്ഷേ ഇവിടെ നമുക്കൊരു ശക്തമായിട്ടുള്ള ട്വിൻ ഫ്ലെയിം എനർജിയെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു.
ഓക്കെ, അപ്പൊ നിങ്ങൾക്കിടയിൽ അത്രയും ട്രസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ വളരെയധികം അട്രാക്ഷൻ ആണ്, ഒരു കാന്തിക ശക്തിയുണ്ട്. അതിനോടൊപ്പം തന്നെ വളരെയധികം വിശ്വാസമാണ് നിങ്ങൾക്ക് ഈ പേഴ്സണെ ആണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനെ ആണെങ്കിലും. ഈ പേഴ്സൺ ആയിട്ടുള്ള ഓരോ നിമിഷവും നിങ്ങൾക്ക് അത്രമാത്രം നിങ്ങൾക്ക് സ്പെഷ്യലാണ്, അല്ലെങ്കിൽ അത്രയും നിങ്ങൾക്ക് വളരെ സൂപ്പർബായിട്ടുള്ള ഒരു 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 ഇതാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ആ ഒരു വികാരമാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെയും ഈ പേഴ്സന്റെയും ഓവറോൾ എനർജിയിൽ എന്താണ് നെക്സ്റ്റ് ഇൻഫോർമേഷൻ വരുന്നത്? ഇല്യൂഷൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇല്യൂഷൻസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു തെറ്റിദ്ധാരണകൾ വരുന്നുണ്ട്. Beware of love's illusion, see reality clearly. ഇവിടെ പലപ്പോഴും നിങ്ങളുടെ സത്യാവസ്ഥകൾ എന്താണ്, അത് നിങ്ങളുടെ മാത്രമല്ല ഈ പേഴ്സണോടും കൂടി പറയുന്ന ഒരു മെസ്സേജും കൂടിയാണിത്. അതായത് ഈ പേഴ്സണിലും ഈ ഒരു എനർജി നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്, നിങ്ങളിലും ഉണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ പല കാര്യങ്ങളും മറഞ്ഞു കിടക്കുന്നതായിട്ട് കാണിക്കുന്നു. ആ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളെ ചൂഴ്ന്ന് നിങ്ങൾ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് അതെന്താണ് എന്നുള്ളത് തിരിച്ചറിയുകയാണ് വേണ്ടത്. അല്ലാതെ കണ്ടതും കേട്ടതും അല്ലെങ്കിൽ അവിടെ പറഞ്ഞതും ഇവിടെ കേട്ടതും അത് കൂട്ടി യോജിപ്പിച്ച് വിശ്വസിക്കുക, അല്ലെങ്കിൽ അത് കണ്ണടച്ച് വിശ്വസിക്കുക, മറ്റുള്ളവർ പറയുന്നത് വിശ്വസിക്കുക, അല്ലെങ്കിൽ ഇതായിരിക്കും സത്യാവസ്ഥ എന്നുള്ള രീതിയിൽ സ്വന്തമായിട്ടൊരു തീരുമാനത്തിലേക്ക് എത്തുക, ആ ഒരു കാര്യങ്ങളൊന്നും ഇവിടെ വേണ്ട. അതായത് ഇല്യൂഷൻസ് ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ എനർജി ആയിട്ട് കാണിക്കുന്നത് ട്വിൻ ഫ്ലെയിം കഴിഞ്ഞു കഴിഞ്ഞാല്. കാരണം ഇവിടെ തെറ്റിദ്ധാരണകൾ, അതുപോലെ ഡബിൾ മീനിങ്, അതായത് രണ്ട് തരം അർത്ഥങ്ങൾ. ഇപ്പൊ ഒരു കാര്യം കേട്ടു, പക്ഷെ അത് രണ്ട് രീതിയിൽ എടുക്കുന്നു. ഇപ്പൊ നിങ്ങൾ മനസ്സിൽ ഒരു കാര്യം വിചാരിച്ചിട്ടായിരിക്കും ഈ പേഴ്സണോട് പറയുന്നത്, പക്ഷെ നിങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത് വേറെ രീതിയിലാണ്. അങ്ങനെ ഡബിൾ മീനിങ്, ഡബിൾ അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം മസ്റ്റ് ആയിട്ടും കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും കൺവേ ചെയ്യുന്ന മെസ്സേജസ് അല്ലെങ്കിൽ പരസ്പരം സംസാരിക്കുന്ന ആ ഒരു എനർജി അത്രയും അങ്ങോട്ട് ക്ലിയർ ആകുന്നില്ല, കണക്ട് ആകുന്നില്ല. അപ്പോൾ തെറ്റിദ്ധാരണകളുണ്ട്, ഇവിടെ ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ കാണിക്കുന്നു, റിയാലിറ്റി മറഞ്ഞു കിടക്കുന്നു. അതായത് സത്യമായിട്ടുള്ള കാര്യങ്ങൾ മറഞ്ഞു കിടക്കുന്നു, നുണയായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നു. മനസ്സിലായോ? അതാണ് നമുക്കിവിടെ ഒരു ഓവറോൾ എനർജിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഓവറോൾ എനർജിയിൽ എന്താണ് എന്നുള്ളത് നോക്കാം. ഹാർട്ട് ബ്രേക്ക് ആണ്. Heart break is a part of the human experience, it will pass. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹിക്കാൻ പറ്റാത്ത വിധത്തിൽ ഹൃദയം കീറി മുറിച്ച് കളയുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. എന്താന്ന് വെച്ചാൽ അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു കൺവേ കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് വരുമ്പോഴേക്കും വലിയ രീതിയിലുള്ള ഒരു ഫൈറ്റിംഗ് എനർജിയിലേക്ക് പോയിട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്.
വളരെ സമാധാനപരമായിട്ടുള്ള രീതിയിലും സന്തോഷമായിട്ടുള്ള രീതിയിലായിരിക്കും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അവസാനിക്കുന്നത് വലിയൊരു തർക്കത്തിലായിരിക്കും അത് അവസാനിക്കുന്നത്. ഓക്കെ, അത് ബ്ലോക്ക് ചെയ്യുന്നതായിട്ടും ഫോൺ പെട്ടെന്ന് കട്ടാക്കി പോകുന്നതായിട്ടും അങ്ങനെയൊക്കെ പല സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരിലും എല്ലാ ബന്ധങ്ങളിലുമുള്ള കാര്യമാണ്. അതിനെ ഒരു അനുഭവമാക്കി എടുക്കുക. അനുഭവമാക്കി എടുത്താൽ മാത്രം പോരാ, അതിനെ ഒരു പാഠമാക്കി എടുക്കണം. കാരണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ കാരണം ആരുടെ ഭാഗത്ത് നിന്നാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കണം. അത് നിങ്ങളുടെ ഭാഗത്ത് നിന്നാണോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നാണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കി അതിനെ മറികടക്കാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത് എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് മൂന്നാമതായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഉറപ്പായിട്ടും ഇവിടെ heart break situation, especially twin flame journey ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഒരുപാട് ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻസ് ഉണ്ടാകും. അത് സോളിനെ കൂടുതൽ ശക്തമാക്കാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് കർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് കഴുകിക്കളയാൻ വേണ്ടിയിട്ടും സോളിനെ കുറച്ചും കൂടി ശക്തമാക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ലൈഫ് പർപ്പസിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയൊക്കെ വരുന്നത്. പക്ഷെ അതെല്ലാവർക്കും അലൗഡ് അല്ല, ആപ്ലിക്കബിൾ അല്ല. പക്ഷെ ഈ ഒരു ട്വിൻ ഫ്ലെയിം എനർജി അല്ലെങ്കിൽ ബാക്കി ഈ രണ്ട് കാര്യങ്ങൾ വളരെ ഹെവി ആയിട്ട് നിങ്ങളുടെയും ഈ പേഴ്സന്റെയും എനർജിയിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് എനർജി നോക്കാം. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിൽ വന്നാൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നതായിരിക്കും എന്നാണല്ലോ. അപ്പോ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ, അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പേഴ്സണായിട്ട് സെപ്പറേറ്റഡ് ആണ്. അപ്പോ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. നമുക്ക് കിട്ടിയിട്ടുള്ളത് റെസ്ക്യൂ ആണ്. രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം ഒരു പേഴ്സൺ, അത് ലേഡിയോ പുരുഷനോ ആയിക്കോട്ടെ, ഈ ഒരു കൊട്ടാരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്ത് അകപ്പെട്ടു പോയി. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കും ഇത് ഒരു വിധത്തിലും കംഫർട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിധത്തിലും ഒരു സെക്യൂർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു കാര്യമല്ല ഇത്. അങ്ങനത്തെ ഒരു സ്ഥലമല്ല ഇത്. അങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഒരു സ്ഥലമല്ല ഇത്, ഒട്ടും സേഫ് അല്ല എന്ന് കാണിക്കുന്നു. ഇതിന് ചിലപ്പോൾ ഒരു അടിസ്ഥാനം, ഒരു ഫൗണ്ടേഷൻ പോലും ഈ ഒരു കാര്യത്തിന് ഉണ്ടാവില്ല. എപ്പോ വേണമെങ്കിലും ഇത് താഴെ നിലം പതിക്കാം, അല്ലെങ്കിൽ ഇത് മൊത്തം തകർന്നു പോകാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തി രക്ഷപ്പെടാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? രക്ഷപ്പെട്ട് എങ്ങോട്ടെങ്കിലും പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കോൺഫിഡന്റ് ആയിട്ട് ഈ പേഴ്സൺ ഇപ്പോ ആയിരിക്കുന്ന സ്ഥലത്ത് കോൺഫിഡന്റ് ആയിട്ട് ഈ വ്യക്തിക്ക് നിൽക്കാൻ പറ്റണില്ല.
മനസ്സിലായോ? വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി രണ്ട് കാലുകൾ ഉറപ്പിച്ച് നിൽക്കാൻ ഈ പേഴ്സണെ കൊണ്ട് പറ്റുന്നില്ല. അത് ഒരു ഭീഷണിയുടെ സ്വരമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അത്രയും പ്രധാനപ്പെട്ട തടസ്സങ്ങളായിരിക്കാം. ഈ പേഴ്സണെ ബ്ലോക്ക് ചെയ്ത് വെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചുറ്റിനും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിനോടകം ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും ഒരുപാട് അകറ്റി കൊണ്ടുപോയതായിട്ട് കാണിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ഇപ്പോ ആയിരിക്കുന്ന സ്ഥലം അതിപ്പോ എവിടെ ആയിക്കോട്ടെ, സ്വന്തം വീട് പോലും ആകാം, പക്ഷെ അവിടെ അത്രയും കംഫർട്ടബിൾ അല്ല. റെസ്ക്യൂ എന്ന് പറയുന്നത് തന്നെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, രക്ഷിക്കുക, രക്ഷപ്പെടുത്തൽ, അതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. ഈ രക്ഷപ്പെടുന്നത് എപ്പോഴാണ്? ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തൊരു സ്ഥലത്ത് വരുമ്പോഴല്ലേ നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുള്ളൂ. അല്ലാതെ സന്തോഷവും വളരെയധികം സംതൃപ്തിയും തരുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാൻ നോക്കൂല. അപ്പൊ ഈ പേഴ്സൺ അത് രക്ഷപ്പെടാൻ നോക്കുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം എപ്പോ വേണമെങ്കിലും നിലം പൊത്താം എന്നുള്ള അവസ്ഥയിലുള്ള ഒരു സ്ഥലത്താണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതായത് എപ്പോ വേണമെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ എപ്പോ വേണമെങ്കിലും കഴിഞ്ഞു പോയ പ്രശ്നങ്ങൾ വീണ്ടും വരാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് ഈ പേഴ്സണെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അപ്പോൾ സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ അവസ്ഥ ഒട്ടും സേഫ് അല്ല എന്നാണ് കാണിക്കുന്നത്. രക്ഷപ്പെടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, കംപ്ലീറ്റ്ലി റെസ്ക്യൂയിങ് ആണ് കാണിക്കുന്നത്. ഓക്കെ, അത് ചിലപ്പോ ഒരു വാർണിംഗ് ആയിട്ടൊക്കെ ഈ പേഴ്സന്റെ ചുറ്റിനും മറ്റുള്ളവർ നടക്കുന്നുണ്ടാകാം. അത്രയും നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ ഒട്ടും തന്നെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരായിരിക്കാം ഈ വ്യക്തിക്ക് ചുറ്റിനും ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ഇനി ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഡ്രാഗൺസ് ലെയർ ആണ്. പക്ഷെ ഡ്രാഗൺസ് ലെയർ ഒക്കെ ആണെങ്കിൽ പോലും നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ അത്യാവശ്യം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്യാവശ്യം ഭംഗിയുള്ള ഒരു കൂടാരം അല്ലെങ്കിൽ ഒരു കൊട്ടാരമായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്നു അത് വലിയ പ്രശ്നമൊന്നുമല്ല, സേഫ് ആയിട്ടുള്ള ഒരു കൊട്ടാരമാണ്, സ്ഥലമാണ് എന്നൊക്കെ തോന്നിപ്പിക്കുമെങ്കിൽ പോലും ആ ഒരു കൊട്ടാരത്തിന്റെ ഉള്ളിൽ കണ്ടോ രണ്ട് കണ്ണുകൾ, ഇവിടെ ഒരെണ്ണമുണ്ട് ഇവിടെ ഒരെണ്ണമുണ്ട്. പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല മറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. അപ്പൊ അത് ശത്രുക്കളെയാണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഒരു, അത് ചിലപ്പോ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് മന്ത്രപരമായിട്ടോ തന്ത്രപരമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ നിശബ്ദതയായിട്ടോ നിങ്ങൾക്കിടയിലുള്ള ആർഗ്യുമെന്റേഷൻസ് ആയിട്ടോ എല്ലാം കൊണ്ടും ഇവിടെ ഒളിഞ്ഞു കിടക്കുന്ന ചില ശക്തികൾ അല്ലെങ്കിൽ ഒളിഞ്ഞു കിടക്കുന്ന ചില നെഗറ്റീവ് എനർജീസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതിൽ പലതും ഈ പേഴ്സണ് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നില്ലെങ്കിൽ അതൊരു മന്ത്രവാദം, അല്ലെങ്കിൽ ശരിക്കിനും ആയിട്ടൊരു ശത്രുക്കളുടെ സാന്നിധ്യമായിരിക്കും. അത് ഈ പേഴ്സണ് മനസ്സിലായിട്ടുണ്ടാകാം. പക്ഷെ അത് നിങ്ങളുടെ അടുത്ത് റിവീൽ ചെയ്യാനോ നിങ്ങളോട് തുറന്നു പറയാനോ ഈ പേഴ്സൺ എന്തുകൊണ്ടോ താല്പര്യപ്പെടുന്നില്ല, പേടിച്ചിട്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ചിലപ്പോൾ ഈ കണക്ഷൻ അതോടുകൂടി നിന്നു പോകുമോ എന്നുള്ള ആശങ്ക ഈ പേഴ്സന്റെ മനസ്സിലുണ്ടാകാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര കംഫർട്ടബിൾ അല്ലാത്തൊരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. അത് തികച്ചും തുറന്ന് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു ഇല്ല. ഓക്കെ, കാരണം അത് തീർച്ചയായിട്ടും ആ ഒരു നെഗറ്റീവ് എനർജി എങ്ങനെയെങ്കിലും പരിഹരിക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ തിരിച്ചടി കൊടുത്തിട്ടാകാം, തിരിച്ചൊരു മറുമരുന്ന് കൊടുത്തിട്ടാകാം, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ കൂടുതൽ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനകളോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പേഴ്സൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകാം. അതായത് ഒരു ഡിഫെൻസിന് വേണ്ടിയിട്ട്, അതായത് നമുക്ക് പൊരുതി നിൽക്കാൻ വേണ്ടിയിട്ട്, സേഫായിട്ട് നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രൊട്ടക്ഷൻസ് ഒക്കെ ചെയ്യില്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ പേഴ്സൺ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, പക്ഷെ ഇത്തരം ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പേഴ്സണെ കുറ്റക്കാരനോ കുറ്റക്കാരിയോ ആയിട്ട് കാണുന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് സത്യാവസ്ഥ അറിയില്ല. അപ്പൊ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ട് നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുള്ള തെറ്റുകളാണ്, ഈ പേഴ്സണാണ് മനഃപൂർവ്വം നിങ്ങളുടെ അടുത്ത് മിണ്ടാതിരിക്കുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ ഈ പേഴ്സണെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ആക്ച്വലി it was not, അതല്ല കൃത്യമായിട്ടുള്ളൊരു കാര്യം. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്, വളരെയധികം കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്താന്ന് വെച്ചാൽ ഒളിഞ്ഞു കിടക്കുന്ന ചില നെഗറ്റീവ് എനർജീസ് ആണ്. അതൊരു ശാപമായിട്ടോ ശത്രുദോഷമൊക്കെ ആയിട്ടൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ അത് ഇപ്പൊ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ എന്തുകൊണ്ടും ഈ പേഴ്സൺ കംഫർട്ടബിൾ അല്ല. അല്ലെങ്കിൽ ഈ പേഴ്സണ് അതെങ്ങനെ നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യണം, എങ്ങനെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയണം, എങ്ങനെ നിങ്ങളെ കൺവിൻസിങ് ചെയ്യിപ്പിക്കണം എന്ന് ഈ പേഴ്സണ് പേടിയുണ്ട്, ഈ പേഴ്സണ് കോൺഫിഡൻസ് ഇല്ല. ചിലപ്പോൾ നിങ്ങൾ ഇതിലൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരായിരിക്കാം. നിങ്ങളിത് കേട്ട ഉടനെ ഈ പേഴ്സണെ കളിയാക്കുമോ, തള്ളിക്കളയുമോ, ഇങ്ങനത്തെയുള്ള സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും ആയിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്താലോ, ഇങ്ങനെയൊക്കെ പേടിച്ചിട്ടായിരിക്കണം ഈ പേഴ്സൺ എന്താണ് കംപ്ലീറ്റ്ലി ഒരു ഡള്ളായി പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്ത് നിശബ്ദത പാലിക്കാനേ പറ്റുകയുള്ളൂ. നിശബ്ദത കാണിക്കാനും, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മിണ്ടാതിരിക്കാനും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു തുറന്ന് പറയാനായിട്ടുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനോഭാവത്തിലല്ല ഈ പേഴ്സൺ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും ഈ പേഴ്സണ് ഉത്തരങ്ങളില്ല. സോ ഈ പേഴ്സൺ എങ്ങനെ പറയും, എങ്ങനെ കണക്ട് ചെയ്യും, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എങ്ങനെ നിങ്ങളൊന്ന് ഫേസ് ചെയ്യും? അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഈ പേഴ്സൺ സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ എന്തായിരിക്കും?
എങ്ങനെയാണ് നിങ്ങൾ ഈ പേഴ്സൺ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ കംപ്ലീറ്റ്ലി വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. ചിലപ്പോൾ മാസങ്ങളായിട്ട് നോ കോണ്ടാക്ട് ആയിരിക്കാം. സോ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നുള്ള ചോദ്യത്തിനൊക്കെ ഈ പേഴ്സൺ ഉത്തരം പറയേണ്ടി വരും. സോ അതിനൊന്നും ഉത്തരം പറയാനായിട്ടുള്ള ഒരു സാഹചര്യമായിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം ഇല്ലാത്തടത്തോളം കാലം മിണ്ടാതിരിക്കുന്നതല്ലേ നല്ലത് എന്നുള്ള ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ലവ് മെസ്സേജസ് എന്താണ് എന്നുള്ളത് നോക്കാം. റീയൂണിയൻ ആണ് കിട്ടിയിട്ടുള്ളത്. We will always come back to each other. എങ്ങനെ വന്നാലും എത്ര അകന്നു പോയാലും നമുക്ക് രണ്ടുപേർക്കും ഒന്നിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ റീയൂണിയന് ഉറപ്പായിട്ടും പോസിബിൾ ആക്കി എടുക്കാനായിട്ട് പറ്റും എന്ന് തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഓക്കെ, കാരണം അത് ഈ പേഴ്സന്റെ കോൺഫിഡൻസിനെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്, നമ്മൾ കയ്യടി കൊടുക്കേണ്ടത്. കാരണം എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായെങ്കിൽ പോലും നിങ്ങളെ മാറ്റി നിർത്തുവാനോ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ജേർണി കട്ട് ഔട്ട് ചെയ്യാനോ ഇതിൽ നിന്ന് പുറത്തേക്ക് വരാനോ മടുപ്പ് വരിക, മതിയായെന്ന് തോന്നിക്കുക, പേടി വരിക, ഇതൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഇതൊക്കെ ഈ പേഴ്സൺ ഉണ്ടാകാം. പക്ഷെ അത് ഒരിക്കലും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ അവസാനത്തെ ഒരു ഡിസിഷനിലേക്ക് ഈ പേഴ്സൺ കൊണ്ടുപോകത്തില്ല. ചിലപ്പോൾ അപ്പോൾ അപ്പൊ തന്നെ ഉണ്ടാകുന്ന മൂഡ് സ്വിങ്സ് ഒക്കെ അപ്പോ തന്നെ ഈ പേഴ്സൺ പറഞ്ഞ് തീർക്കുന്ന വ്യക്തിയായിരിക്കാം. ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ദേഷ്യപ്പെടും, വിഷമം വന്നാൽ അപ്പൊ തന്നെ പൊട്ടിക്കരയും. അങ്ങനത്തെ ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ കുറെ കാര്യങ്ങളൊന്നും ഈ വ്യക്തിയുടെ മനസ്സിൽ ഈ പേഴ്സൺ അടക്കി പിടിച്ച് വെക്കത്തില്ല. കംപ്ലീറ്റ് ആയിട്ട് അപ്പൊ തന്നെ എന്ത് ചെയ്യും, പ്രതികരിക്കും, അല്ലെങ്കിൽ പുറത്തോട്ട് എക്സ്പ്രസ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് കോൺഫിഡൻസ് ഉണ്ട്, നിങ്ങളായിട്ടൊരു റീയൂണിയൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്, ഈ പേഴ്സന്റെ ശുഭാപ്തി വിശ്വാസം. യെസ്, നെക്സ്റ്റ് ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. There were other things that got in the way of us being together. അതായത് നമ്മൾ രണ്ടുപേരും ഒരുമിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചെങ്കിൽ പോലും അവിടെ എന്താ വഴി തെറ്റിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വേറെ പല കാര്യങ്ങളും വന്നു പോയി എന്ന് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് മനസ്സുകൊണ്ടാണ് പറയുന്നതെന്ന് മാത്രം, അത് ഡയറക്റ്റ് ആയിട്ട് അത് എക്സ്പ്രസ് ചെയ്യാനോ പറയുവാനോ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള ധൈര്യമില്ല, ഈ പേഴ്സൺ പ്രിപ്പയർഡ് അല്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. 22-ാം തീയതി കാണിക്കുന്നുണ്ട്. മേ ബി അതൊരു ബർത്ത് ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ഡേറ്റ് ആയിരിക്കാം. ഈഗോ കാണിക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിയാണെന്ന് കാണിക്കുന്നു. ബ്ലാക്ക് മാജിക് എഫക്റ്റ് കാണിക്കുന്നു. ഓവർ കെയറിങ്, ചിലപ്പോൾ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ ചിലപ്പോൾ വളരെയധികം ഓവറായിട്ട് കെയർ ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കെയർ ചെയ്തിട്ടുണ്ടാകാം ഓവറായിട്ട്. മൊബൈൽ അഡിക്ഷൻസ് കാണിക്കുന്നു. ആംഗ്രി ഇഷ്യൂസ്, പെട്ടെന്ന് ദേഷ്യപ്പെടുക, അങ്ങനത്തെ സിറ്റുവേഷൻ. 18-ാം തീയതി, 17-ാം തീയതി. ആൽക്കഹോളിക് അഡിക്ഷൻ, ചിലപ്പോൾ മദ്യപാനത്തിനൊക്കെ ചിലപ്പോൾ ഇതായി പോയിട്ടുണ്ട്. Not romantic, ഒട്ടും റൊമാൻറ്റിക് അല്ലാത്തൊരു സിറ്റുവേഷൻ, ആള് കുറച്ച് റൂഡായിട്ടൊക്കെ നിൽക്കുന്നുണ്ടാകാം. 24-ാം തീയതി കിട്ടിയിട്ടുണ്ട്, 11-ാം തീയതി കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഉറപ്പായിട്ടും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സോ നമ്മൾ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.